നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിലെ kaathodu kaathoram serial ഏറെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. സീരിയലിലെ ഫസ്റ്റ് നൈറ്റ് സീനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മീനുവും അർജുനും തമ്മിലുള്ള ആദ്യ രാത്രിയിലെ പ്രണയതരംഗമായിരുന്നു ഇത്രയും വേഗത്തിൽ വൈറലായത്. സീരിയൽ കാണാത്ത ആളുകൾ വരെ ഈ ഒരു രംഗം കണ്ടതോടെ ഹോട്ട്സ്റ്റാറിലൂടെ പോലും കാണാൻ തുടങ്ങി. ഇപ്പോഴിതാ ആ രംഗങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പ്രതികരിക്കുകയാണ് അർജുനും മീനുവുമായി എത്തിയ രാഹുലും കൃഷ്ണേന്ദുവും. ഇരുവരും പ്രണയത്തിലാണോ എന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്കും താരങ്ങൾ മറുപടി നൽകി. താരങ്ങളുടെ വാക്കുകളിലേക്ക്. സീരിയലിന് വളരെ അനിവാര്യമായ രംഗങ്ങളാണ് അതൊക്കെ. എന്തെങ്കിലും കാട്ടിക്കൂട്ടി പോയാൽ അത് അർത്ഥവത്താകില്ല. വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ചെയ്തത്. ഒരു കുടുംബത്തിന്റെ ബോണ്ടിംഗ് ആണ് കാണിക്കുന്നത്. മിനിമം പ്രണയം എന്ന ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യണമല്ലോ, രാഹുൽ പറഞ്ഞു. അതേസമയം തന്നെ സംബന്ധിച്ച് ആദ്യം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറയുകയാണ് കൃഷ്ണേന്ദു. താൻ ഇതുവരെ ആരെയും കെട്ടിപ്പിടിച്ച് അഭിനയിച്ചിട്ട് പോലുമില്ല. അതൊക്കെയായിരുന്നു ആദ്യം ബുദ്ധിമുട്ടിച്ചത്. ആളുകളൊക്കെ എന്തെങ്കിലും പറയുമോ എന്നൊക്കെ ചിന്തിച്ചിരുന്നു. പക്ഷേ രാഹുൽ ആയതുകൊണ്ടാണ് ഞാൻ കംഫർട്ട് ആയത്. പിന്നെ കഥാപരമായി ചെയ്യുമ്പോൾ ആ സീനിന് ആവശ്യമായ രംഗമാണത്. അത്രേ ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളൂ. സീരിയലാണ്, റിയൽ ലൈഫ് അല്ലത്. എന്നോടൊരു ആർട്ടിസ്റ്റ് ചോദിച്ചു, നിങ്ങൾ ശരിക്കും കിസ് ചെയ്തോ എന്ന്. കവിളിൽ മുത്തം കൊടുത്തിട്ടുണ്ട്, എന്നാൽ ചുണ്ടിൽ കൊടുക്കുന്നതായി കാണിക്കുന്നതൊക്കെ മാസ്ക് ചെയ്തതാണെന്നും കൃഷ്ണേന്ദു പറഞ്ഞു. ഓരോ സീനുകൾ ചെയ്യുമ്പോഴും ഞങ്ങൾ സജഷൻ കൊടുക്കാറുണ്ട്. പലതവണ ആവർത്തിച്ച രംഗങ്ങളാണെങ്കിൽ ഞങ്ങൾ സംവിധായകനോട് പറയും. അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ സജഷൻ കൂടി കേട്ട് രംഗം മാറ്റും. ഇനി അത് ഓക്കെ അല്ലെങ്കിൽ അത് അദ്ദേഹം പറയും. നമുക്കും കൂടി ഇടപെടാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹം നൽകുന്നുണ്ടെന്നും ഇരുവരും പറഞ്ഞു. രാഹുലും കൃഷ്ണേന്ദുവും കപ്പിളാണോ എന്ന ചോദ്യത്തിന് ഇരുവരുടെയും മറുപടി, ഞങ്ങൾ ഇപ്പോൾ നല്ല സുഹൃത്തുക്കളാണ്. ഒരു പക്ഷേ റിലേഷൻഷിപ്പിലായാൽ അങ്ങനെ ഉണ്ടാകണമെന്നില്ല. സീരിയലിലെ മിക്ക ജോഡിയെക്കുറിച്ചും പല ഗോസിപ്പുകളും വരാറുണ്ട്. അത് നമ്മൾ ഒരുമിച്ച് കുറെ നാൾ ഉണ്ടാകുന്നതൊക്കെ കൊണ്ടാണ്. ഒരിക്കൽ ബീച്ചിൽ ഷൂട്ടിന് പോയപ്പോൾ ഞാൻ കോസ്റ്റ്യൂമിൽ നിൽക്കുന്ന സമയത്ത് ഒരു ആന്റി വന്ന് ചോദിച്ചു, എവിടെ കെട്ടിയോനെന്ന്. അവർ സീരിയലിലെ റിയാലിറ്റിയായി കാണുന്നു, പിള്ളേര് വേണ്ടേ എന്നൊക്കെ ചോദിച്ചിരുന്നു എന്നും കൃഷ്ണേന്ദു പറഞ്ഞു. നമ്മുടെ വീട്ടിലെ ആൾ എന്ന നിലയിലാണ് ആരാധകർ നമ്മളെ കാണുന്നത്. പോസിറ്റീവ് ക്യാരക്ടർ ചെയ്യുന്നവരോട് നല്ല സ്നേഹം കാണും. അതുപോലെ തന്നെ നെഗറ്റീവ് ക്യാരക്ടറുകളോട് അനിഷ്ടത്തോടെ പെരുമാറുകയും ചെയ്യും. ക്യാരക്ടറാണെന്ന് ചിന്തിക്കാതെയാണ് ഇത്തരത്തിലുള്ള പെരുമാറ്റമെന്നും രാഹുൽ പറഞ്ഞു. സീരിയലിൽ പ്രണയിച്ച യുവാവ് മരിച്ച അവന്റെ സഹോദരനെ വിവാഹം കഴിക്കുന്നതാണ് തന്റെ കഥാപാത്രം. ആളുകൾ അത് സ്വീകരിക്കുമോ എന്ന ആശങ്ക ഉണ്ടായിരുന്നു. കാരണം ആദ്യം ആദി മീനു ബോണ്ട് കാണിച്ചിട്ട് പെട്ടെന്ന് അനിയനുമായുള്ള കപ്പിൾ സീനൊക്കെ കാണുമ്പോൾ അംഗീകരിക്കുമോ എന്നായിരുന്നു ടെൻഷൻ. പക്ഷേ അതൊന്നും നെഗറ്റീവായില്ല. പെട്ടെന്ന് തന്നെ ആളുകൾ അതൊക്കെ അംഗീകരിച്ചു എന്നും കൃഷ്ണേന്ദു കൂട്ടിച്ചേർത്തു. അതേസമയം തനിക്ക് നേരത്തെ നേരിടേണ്ടി വന്ന ബോഡി ഷേമിങ്ങിനെ കുറിച്ച് കൃഷ്ണേന്ദു പറഞ്ഞ വാക്കുകളും വൈറലാകുകയാണ്. സീരിയലിലേക്ക് വരുമ്പോൾ ചിലർക്കൊരു സങ്കല്പമുണ്ടാകും. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ സിനിമയിലുള്ള സങ്കല്പമല്ല സീരിയലിലുള്ളത്. കുറച്ചാളുകൾ ഒരു സ്റ്റീരിയോ ടൈപ്പ് ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. എന്നെ സ്ക്രീനിൽ കാണുന്നത് പോലെയല്ല, ഞാൻ നന്നേ മെലിഞ്ഞിട്ടാണ്. സ്ക്രീനിൽ ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ വലിപ്പം തോന്നുന്നതാണ്. ബോഡി ഷേമിംഗ് വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം ഈ ശരീരം എനിക്കൊരു അനുഗ്രഹമാണ് തോന്നിയിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്ന വസ്ത്രം ധരിക്കാം, കഴിക്കാമെന്നാണ് കൃഷ്ണേന്ദു പറയുന്നത്.
എന്റെ ശരീരപ്രകൃതം മാറ്റാൻ നോക്കിയിട്ടുണ്ടെന്നും താരം പറയുന്നു. പലരും പരസ്യമായി പറയാറുണ്ട്, അതിനെ ആ രീതിയിൽ എടുത്താൽ മതിയാകും. പക്ഷേ എനിക്ക് ആദ്യമൊന്നും അത് അങ്ങനെ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ഇരുവശത്ത് മാത്രമേ ഇതൊരു പ്രശ്നമാകുന്നുള്ളൂ. മറുവശത്ത് നോക്കുമ്പോൾ എന്റെ സുഹൃത്തുക്കളൊക്കെ ചോദിക്കുന്നത് നീ എങ്ങനെയാണ് ഈ ബോഡി നിലനിർത്തുന്നത് എന്നാണ്. ഡയറ്റിംഗ് ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ആ ഒരു സൈഡിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അത് പക്ഷേ ക്യാമറ ആംഗ്യങ്ങളിലൂടെയും വസ്ത്രങ്ങളിലൂടെയും മേക്കപ്പിലൂടെയും പരിഹരിക്കാമെന്നും താരം പറയുന്നു. പരസ്യമായി ബോഡി ഷെയ്മിങ് ചെയ്തപ്പോൾ എനിക്ക് വിഷമം തോന്നിയിരുന്നു. ചില വാക്കുകൾ വിഷമിപ്പിച്ചു. പക്ഷേ പിന്നീട് ഞാനത് ആ സെൻസിൽ എടുത്തു തുടങ്ങി. ബോഡി ഷെയ്മിങ് ആണെന്ന് കരുതി എടുക്കുമ്പോഴാണ് വിഷമം തോന്നുന്നത്. നമ്മുടെ നല്ലതിനു വേണ്ടി കൂടിയാണെന്ന് കരുതാൻ തുടങ്ങിയതോടെ വിഷമം മാറി. നമ്മളെ നല്ല ഭംഗിയായി കാണാനും അവർ വിചാരിക്കുന്നത് പോലെ വരാനും വേണ്ടിയാണെന്ന് കരുതിയതോടെ ഓക്കെ ആണെന്നാണ് കൃഷ്ണേന്ദു പറയുന്നത്. മോഡലിംഗിലൂടെയാണ് കൃഷ്ണേന്ദു കരിയർ ആരംഭിക്കുന്നത്. അതിലൂടെ സിനിമയിൽ അവസരങ്ങൾ കിട്ടിയെങ്കിലും അത് നഷ്ടമാകുകയായിരുന്നു. ഞാൻ ഇതിനു മുന്നേ ഒരു സിനിമയിൽ അഭിനയിച്ചിരുന്നു. പക്ഷേ അവസാനം ആ ഭാഗം അവർ കട്ട് ചെയ്ത് ഒഴിവാക്കി എന്നാണ് താരം പറഞ്ഞിരുന്നത്. ആ വിഷമത്തിൽ ഇരിക്കുമ്പോഴാണ് കൃഷ്ണേന്ദുവിനെ തേടി ദുൽഖറിനൊപ്പമുള്ള പരസ്യത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. പിന്നാലെ താരത്തെ തേടി പരമ്പരയും എത്തി. ഇന്ന് മിനിസ്ക്രീനിലെ മുൻനിര നായിക കൂടിയാണ് കൃഷ്ണേന്ദു.